ലഹരിക്കെതിരെ മാജിക്കിലൂടെ ബോധവൽക്കരണ സന്ദേശവുമായി മാത്യു കാവക്കാട് കല്ലൂർക്കാടും പരിസര പ്രദേശത്തും സന്ദേശയാത്ര നടത്തി.
എൻ്റെ പേര് മാത്യു കാവക്കാട്. ഞാൻ MALAYALI magic അസോസിയേഷൻ മെമ്പറാണ്. ഞങ്ങൾ വർഷങ്ങളായി ഇടുക്കി ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറോളം പ്രോഗ്രാമുകൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ kalloorkad പോലീസ് ആയിട്ട് സഹകരിച്ചുകൊണ്ട് kalloorkad മേഖലയിൽ kalloorkad സ്റ്റേഷൻ്റെ പരിധിയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ എം ഡി എം എ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും അതിൽ നിന്ന് പിന്മാറുവാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായികളോട് ഞങ്ങൾ പറയാനുള്ളത്, മയക്കുമരുന്ന് പോലുള്ള മാരകമായ വസ്തുക്കൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്, അത് വിൽക്കരുത്. വിറ്റ് കഴിഞ്ഞാൽ അതുമൂലം അവർ ക്യാൻസർ രോഗികളായി എന്നേക്കും മരണപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കും മക്കളും മക്കളുടെ മക്കളും ഉണ്ട്, അവരിത് ഉപയോഗിക്കരുത് എന്നുള്ള ഒരു ചിട്ട ചിന്തയോടുകൂടി മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളെല്ലാം ഞങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് ഞങ്ങൾ ഡോക്ടേഴ്സുമായിട്ട് ചിന്തിച്ച് അതുപോലെ അനേക ലേഖനങ്ങളിലൂടെ ഞങ്ങൾ ഇതിൻ്റെ എന്തൊക്കെയാണ് അഡീഷൻ സംഭവിക്കുന്നത്, കുഞ്ഞുങ്ങളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതുമൂലം ലോകത്ത് നടക്കുന്ന കൊലപാതകം, ബലാത്സംഗം, പിടിച്ചുപറി, ഇതിൻ്റെ എല്ലാം പ്രധാനമായ കാരണം ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ്. പ്രത്യേകിച്ച് എം ഡി എം എ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ തലച്ചോറിലേക്കാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഓർമ്മ ശക്തി നഷ്ടപ്പെട്ട് സ്വന്തം മാതാപിതാക്കളെ അരുംകൊലയായി കൊലപ്പെടുത്തുന്നതിന് അവർക്ക് മടിയില്ല. അതുകൊണ്ട് കോളേജ് കാമ്പസുകളിൽ ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യുവാനും ഞങ്ങളുടെ ദേശം അതുപോലെ ലഹരി വിമുക്ത ഒരു ദേശമായി ഞങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.